അതിഥികളായി സുവർണ ഫുട്ബോൾ അങ്കണത്തിൽ ശ്രീ കെ വി ശിവദാസൻ. 1990-കളിൽ കേരള ഗോൾ വലയം ഒരു മഹാമേരുവിനെ പോലെ കാത്തു സൂക്ഷിച്ച goal keeper K V Sivadasan. C P Haridas, Santosh ട്രോഫിയിൽ കേരളത്തിന് വേണ്ടി അണിനിരന്ന കണ്ണൂരിന്റെ അഭിമാനം ശ്രീ സി പി ഹരിദാസ്. മിഥുൻ വി, 12 വർഷത്തെ ഇടവേളകൾക്ക് ശേഷം കേരളത്തിന് സന്തോഷ് ട്രോഫി നേടിക്കൊടുക്കുന്നതിൽ നിർണായകമായി പങ്കുവഹിച്ച, കണ്ണൂരിന്റെയും കേരളത്തിന്റെയും യശസ് വാനോളമുയർത്തിയ കരുത്തനായ ഗോൾ കീപ്പർ മിഥുൻ വി. മയ്യിൽ യങ് ചാലഞ്ചേഴ്സിലൂടെ വളർന്ന് ദേശീയ ഗെയിംസ് കേരളത്തിന്റെ പ്രതിരോധത്തിലെ അമരക്കാരനായി വളർന്നു വരുന്ന യുവതാരം മയ്യിൽ അരിമ്പ്ര സ്വദേശിയായ സച്ചിൻ സുനിൽ. കെ ടി ചാക്കോ, ഇന്ത്യൻ ഫുട്ബോളിലെ മുടിചൂടാ മന്നൻ, അന്തർദേശീയ മത്സരങ്ങളിൽ ഭാരതത്തിന്റെ ഗോൾമുഖം കാരിരുമ്പിൻ കോട്ട പോലെ കാത്തുസൂക്ഷിച്ച ഇന്ത്യൻ ഫുട്ബോളിലെ അതികായൻ, 8 വർഷത്തോളം കേരളത്തിന്റെ ഗോൾ വലയം കാത്തുസൂക്ഷിച്ച നമ്മുടെ പ്രിയങ്കരനായ മലയാളികളുടെ ഓമനപുത്രൻ കെ ടി ചാക്കോ 19-ാമത് സുവർണ ഫുട്ബോൾ ടൂർണമെന്റിന്റെ വിശിഷ്ട വ്യക്തികളായി ഈ ഗ്രൗണ്ടിൽ അണിനിരക്കുന്നു.